ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കളിയരങ്ങ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വർഷത്തെ കലാമേളയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഈ ഭരണസമിതിയുടെ അവസാനത്തെ കലാമേളയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഒരു അംഗനവാടി മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ച ഒരു സാമ്പത്തിക വർഷമായിരുന്നു ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ്. ഏകദേശം രണ്ട് കോടിയിൽ പരം രൂപയാണ് അംഗനവാടി മേഖലയിലേക്ക് ഈ വർഷം വകയിരുത്തിയത്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് അറുപത് ലക്ഷം രൂപ, അഞ്ച് അംഗനവാടികൾക്ക് അൻപത് ലക്ഷം രൂപ. അതോടൊപ്പം തന്നെ ഒരു പഞ്ചായത്തിൽ നടത്താത്ത വരുമാനം കുറവുള്ള പോരൂർ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ടോളം അംഗനവാടി സ്മാർട്ട് അംഗനവാടി ആക്കിയ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അംഗനവാടികളും നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം, എല്ലാ അംഗനവാടി കുടിവെള്ളം എത്തിക്കാത്ത എല്ലാ അംഗനവാടികളിലും ഈ അഞ്ച് വർഷം കൊണ്ട് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പോരൂർ പഞ്ചായത്ത്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ ഏക അംഗനവാടി കോട്ടക്കുന്ന് അംഗനവാടിക്ക് അൻപത് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ സാങ്കേതിക അനുമതി ലഭിച്ചിട്ടുണ്ട്. ഒട്ടനവധി പ്രവർത്തനം. അതേപോലെ അംഗനവാടികൾ ഉപയോഗം കളിക്കാൻ സൗകര്യം, ആ അംഗനവാടികള് ഉപയോഗിക്കാൻ പറ്റാത്ത ചെറിയ അംഗനവാടികളൊക്കെ അതിന് മുകളിൽ ചോരാത്ത രീതിയിലുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ ഈ ഭരണസമിതി സാധിച്ചു. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം പോരൂർ പഞ്ചായത്തിൽ മൂന്ന് അംഗനവാടികളല്ലാത്ത മുപ്പത്തിയൊന്ന് മുപ്പത് അംഗനവാടികളും എല്ലാ സൗകര്യത്തോടു കൂടിയ അംഗനവാടികളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ അമ്മ അംഗനവാടിയിലെ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാനമ്മയായിട്ടാണ് നമ്മുടെ അംഗനവാടി ടീച്ചർമാരെയും ഹെൽപ്പർമാരെയും കാണുന്നത്. കാരണം ഒന്നും അറിയാതെ ഒരു ഹൈസ്കൂളാവട്ടെ യു പി സ്കൂളാവട്ടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു പ്രയാസമില്ല. പക്ഷെ നമ്മളെ ഈ കുട്ടികളെ, നിങ്ങളൊക്കെ ഓരോ അംഗനവാടിയിൽ ചെല്ലുമ്പോൾ അറിയാം, പത്ത് കുട്ടികളാണെങ്കിൽ ഒരു നൂറ് കുട്ടികളെ നോക്കുന്ന ഒരു പണിയാണ് അംഗനവാടി ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കും ഉള്ളത്. അപ്പൊ ആ രീതിയിൽ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്ന അംഗനവാടി ടീച്ചർമാരെ അവിടുത്തെ ഹെൽപ്പർമാരെ ഈ സമയത്ത് വളരെ അഭിനന്ദിക്കുകയാണ്. കാരണം വെറും ഒരു അംഗനവാടി കുട്ടികളെ പഠിപ്പിക്കുന്ന പണി മാത്രമല്ല അവർക്ക്, പഞ്ചായത്തിന്റെ ഓരോ കാര്യങ്ങൾക്കും പെൻഷന്റെ കാര്യങ്ങൾ, വാർദ്ധക്യകാര്യത്തിൽ എല്ലാ മേഖലകളിലും അവരുടെ ശ്രദ്ധ വേണ്ടതുണ്ട്. അപ്പൊ ആ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മുപ്പത്തി അംഗന മുപ്പത്തിമൂന്ന് അംഗനവാടികളാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. പക്ഷെ അതിലൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കോടിക്കണക്കിന് രൂപ നമ്മുടെ അംഗനവാടി മേഖലയിൽ ചെലവഴിക്കുമ്പോൾ വളരെ പ്രയാസം എന്ന് പറയട്ടെ, നമ്മുടെ കുട്ടികൾ മൂന്ന് വയസ്സായി കഴിഞ്ഞാൽ ഈ അംഗനവാടിയിൽ ചേർക്കാതെ മറ്റ് പ്രൈവറ്റ് സ്കൂളുകളിൽ ചേർത്തുകൊണ്ടൊരു പഠനമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, panchayat മെമ്പർമാരായ P Anwar, T Safaramshi, Girish Babu K C, Rajila C, Geetha P, Jayeeda K, Sabira K K Chandradevi, P Sulaikha, K Ramlath, K C Sibikumar, I C D S supervisor K Umais തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. നാനൂറോളം കുട്ടികളാണ് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് അംഗൻവാടി കലോത്സവത്തിൽ പങ്കെടുത്തത്.